മലയാളികളെ നീതിബോധമുള്ളവരാക്കുന്നത് അവരുടെ സംസ്കാരമെന്ന് എം കെ വർഗീസ് കേരളത്തിന്റെ മതേതര സംസ്കാരവും പാരമ്പര്യവുമാണ് മലയാളികളെ നീതിബോധമുള്ളവരാക്കുന്നതെന്ന് സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ് ഭ്രാന്താലയമായിരുന്ന കേരളത്തെ തീർത്ഥസ്ഥാനമാക്കി മാറ്റുന്നതിൽ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ വലിയ പങ്കാണ് വഹിച്ചിരുന്നതെന്നും കടുത്തുരുത്തി കടപ്പൂര ഓഡിറ്റോറിയത്തിൽ ഫോറം സംഘടിപ്പിച്ച നന്മയോളം നമ്മുടെ കേരളം സാംസ്കാരിക കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു നമ്മുടെ മുന്നിൽ നിരവധി ചട്ടിക്കുഴികളും കകടനാണയങ്ങളും ഉണ്ട് അതിൽ നിന്നെല്ലാം നമ്മുടെ കുട്ടികളെ കാത്തു സൂക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം ഓരോ രക്ഷിതാവും ഏറ്റെടുക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കരുതുന്നത് നന്മയുടെ ലോകം ചെറുതാവുകയും തിന്മയുടെ ലോകം വലുതാകുകയും ചെയ്യുന്ന ഒരു കാലത്തോടെയാണ് നമ്മൾ പക്ഷം നമ്മൾ നമ്മൾ കൂട്ടായി താലൂക്ക് പ്രസിഡന്റ് യു ഐസക് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വെച്ച് കുഞ്ഞച്ചൻ മിഷണറി ആശാബാൻ പ്രസിഡന്റ് എ ജെ തോമസ് മറിയം സൈന്യം ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് ലിജുമോൻ കെ പി അൽഫോൺസ സ്നേഹതീരം ഓൾഡ് ഏജ് ഹോം പ്രസിഡന്റ് പി ജെ ജോസഫ് പണ്ടാരക്കാപ്പിൽ നിത്യസഹായ അമ്മ വീട് അഗതി മന്ദിര സെക്രട്ടറി സിന്ധു അനിൽ ശബ്ദ ഹിയറിംഗ് എയ്ഡ് ഡയറക്ടർ മാത്യു വള്ളിക്കാട് എന്നിവർക്ക് നന്മ പുരസ്കാരങ്ങൾ നൽകി പ്രതിഭാ സംഗമം കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി സ്മിതയും കുഞ്ഞിലങ്കയിൽ സമ്മാന വിതരണം മാധ്യമപ്രവർത്തകൻ സണ്ണി ചെറിയാനും ഉദ്ഘാടനം ചെയ്തു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രശ്മി വിനോദ് മാതാപിതാക്കളെയും ജില്ലാ സെക്രട്ടറി ഷീല ദിലീപ് അധ്യാപകരെയും ആദരിച്ചു കെ സോമശേഖരൻ വി വി കനകാബരൻ സുശീല ഗോപാലൻ ദിലീപ് തെച്ചേരിൽ സതി മണി പ്രസീത പ്രസാദ് രശ്മി വിനോദ് ഉദീഷ് കെയു വിനോദ് തുമ്പുങ്കൽ ജില്ലാ കമ്മിറ്റി അംഗം ജമിനി എബ്രഹാം തുടങ്ങിയവർ സമ്മേളന നേതൃത്വം നൽകി ന്യൂസ്